Biggboss malayalam Season seven നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. നാളെ പാവശാസ്ത്രം എന്നാണെന്ന് തോന്നുന്നു കേട്ടോ ടാസ്കിന്റെ പേര് പറഞ്ഞത്. എന്തായാലും പാവ ബന്ധപ്പെട്ട ഒരു ടാസ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ പാവയുടെ പീസ് പീസാക്കിയിട്ടാണെന്ന് തോന്നുന്നു ഇത് ബിഗ് ബോസ് കൊടുക്കുന്നത്. ഇത് കളക്ട് ചെയ്യുക, എന്നിട്ട് ചിലപ്പോൾ ഒന്നിപ്പിക്കാനൊക്കെ ആയിരിക്കാം. എന്താണ് പ്രോപ്പറായിട്ട് ടാസ്ക് എന്നുള്ളത് പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതിനകത്ത് ഭയങ്കരമായ വഴക്കുകൾ പ്രൊമോയിൽ നടക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അക്ബറും അതുപോലെ അനുമോളും തമ്മിലുള്ള വലിയൊരു ഫൈറ്റൊക്കെ കാണുന്നുണ്ട്. anumol ഇരുന്ന് ഭയങ്കരമായിട്ട് കരയുന്നൊക്കെയുണ്ട്. ഒരു ഇങ്ങനെ ചീപ്പായിട്ട് കളിക്കരുതെന്നോ അങ്ങനെ മറ്റോ ചോദിക്കുന്നൊക്കെയുണ്ട്. അതുപോലെ തന്നെ anumol ഒരു പെൺകുട്ടിയല്ലേ ആൺകുട്ടി അല്ലല്ലോ നിൽക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ നീ ഉറപ്പായിട്ട് ഇത് ചെയ്തു എന്ന് അക്ബറിന്റെ അടുത്താണോ അനുമോളുടെ അടുത്താണോ എന്ന് എനിക്കറിയില്ല, ലക്ഷ്മി പറയുന്നുണ്ട്. സോ അങ്ങനെ ആകെ മൊത്തം നാളെ വലിയ വഴക്ക് നടക്കുന്നുണ്ട്. നാളെ വഴക്ക് നടക്കാൻ ചാൻസ് ഉള്ള ഒരു ടാസ്ക് തന്നെയാണ് ബിഗ് ബോസ് കൊടുക്കുന്നത്. വീക്കിലി ടാസ്കിന്റെ തുടർച്ചയാണ്. അത്യാവശ്യം സീനായിട്ടുള്ള ഒരു ടാസ്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രൊമോയും അതുപോലെ തന്നെ കുറച്ച് സീനായിട്ടുള്ള ഒരു പ്രൊമോയാണ്. എന്തായാലും ബാക്കിയൊക്കെ നമുക്ക് നാളത്തെ ലൈവും എപ്പിസോഡും ഒക്കെ കണ്ടിട്ട് നോക്കാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.